പയ്യന്നൂർ എക്‌സ്‌പോ പ്രദർശനം ആരംഭിച്ചു. പയ്യന്നൂർ പോലീസ് മൈതാനിയിൽ ഡി ജെ അമ്യൂസ്മെന്റ് പാലക്കാടിന്റെ നേതൃത്വത്തിലാണ് പയ്യന്നൂർ എക്‌സ്‌പോ പ്രദർശനം ആരംഭിച്ചത്.
ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് ദിവസം പയ്യന്നൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന പയ്യന്നൂർ എക്സ്പോയുടെ ഉദ്ഘാടനം പയ്യന്നൂർ M L A T I Madhusoodanan നിർവഹിച്ചു. Chamber of commerce president K U Vijayakumar, O T Sujeesh, Benny V S, Raghunath Muzhappilangad, Anil Chitranjali, നഗരസഭാ കൗൺസിലർമാരായ ദിനൂപ്, V K P Ismail, M Ramakrishnan തുടങ്ങിയ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. റോബോട്ടിക് ബട്ടർഫ്ലൈ, പാർക്കിൽ പറന്നു നടക്കുന്ന കിളികൾ, ഒട്ടനവധി സ്റ്റാളുകൾ, വീട്ടിലേക്കാവശ്യമായ ഉപകരണങ്ങൾ, ഫുഡ് കോർട്ട്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാവുന്ന അമ്യൂസ്മെന്റ് പാർക്ക്, ദിവസേന വിവിധ കലാപരിപാടികൾ തുടങ്ങിയവയാണ് മേളയിൽ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ദിവസവും വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയാണ് പ്രവേശനം. Network news, Payyanur.